Gold one zero one point three F എമ്മിൽ വൈശാഖാണ് നിങ്ങളുടെ കൂടെ. നമുക്ക് ഗോൾഡ് എഫ് എമ്മിനെ സംബന്ധിച്ച് ഈ ഒരു സിനിമയെക്കുറിച്ച് കുറച്ചുകൂടി സംസാരിക്കാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം പൊന്മാനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പൊന്മാനിലെ ഏറ്റവും വലിയൊരു വിഷയം അത് ഗോൾഡ് തന്നെയായിരുന്നു. നമ്മുടെ കൂടെ ഉള്ളത് ബേസിലും ലിജോമോളുമാണ്. നമസ്കാരം, ഒത്തിരി സന്തോഷമുണ്ട്.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു പുറത്തു നിന്നുള്ള ഒരു റിയാക്ഷൻ? എന്താണ് കേരളത്തിൽ എന്താണ് എല്ലാവരും പറയുന്നത് നിങ്ങളുടെ ഈ രണ്ട് ക്യാരക്ടേഴ്സും ഈ സിനിമയെ കുറിച്ചും ഒക്കെ?
ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് ഏഹ് വിക്രം സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അദ്ദേഹം ഒരു അരമണിക്കൂർ സംസാരിച്ചു സിനിമയെ കുറിച്ച്, ഓരോ ഡീറ്റെയിലിങ്ങുകളും ഓരോ ഗ്യാ- ആദ്യം മുതലേ ഫുൾ സിനിമയെ കുറിച്ച് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആ ആ ആ
അദ്ദേഹവും അദ്ദേഹത്തിന്റെ വൈഫും ഉണ്ടായിരുന്നു. രണ്ടുപേരും കുറേ നേരം സംസാരിച്ചു സിനിമയെക്കുറിച്ചും ക്യാരക്ടറിനെ കുറിച്ചൊക്കെ.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ആണ് ഇപ്പോൾ ഏറ്റവും ഭയങ്കര അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലേക്ക് ഇരിക്കുന്നത്. അരമണിക്കൂർ ഇപ്പൊ ജസ്റ്റ് കുറച്ച് ലിജോവിനടുത്തും സംസാരിച്ചു.
okay
അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ ഞങ്ങളെയൊക്കെ വിളിക്കുക, സംസാരിക്കുക, ഇത്രയും നേരം അപ്രീഷിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭയങ്കര അംഗീകാരമാണല്ലോ.
okay
പിന്നെ അനുരാഗ് കശ്യപ് സാറ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏഹ് നല്ല സിനിമയാണ്, ലവ് it എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ്.
wow okay
ഭരദ്വാജ് രംഗൻ, ആ, രാജ്കുമാർ റാവു. അപ്പൊ അങ്ങനെ കുറേ നമുക്ക് എന്താ പറയുക, നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ, കേരള മലയാളികളല്ലാത്ത ആൾക്കാർ, മലയാളത്തിൽ നിന്ന് കുറേ പേര് വിളിച്ചായിരുന്നു.
okay okay
പക്ഷെ അങ്ങനെ കുറേ അപ്രീസിയേഷൻ വരുന്നുണ്ട്. ഇനി അഭിനയിച്ച സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്തൊരു സിനിമ ഇതാണെന്ന് തോന്നുന്നു.
okay
ഇതിലും വലിയ ഹിറ്റായ സിനിമകളുണ്ട്, പക്ഷെ ആൾക്കാർ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തത് ഏറ്റവും കൂടുതൽ ഈ സിനിമയ്ക്കാണ്.
ഓക്കെ അത് പറയുന്ന സമയത്ത് അടുത്തിടെ നമ്മൾ ഇടയ്ക്കൊക്കെ വായിക്കാണ്ടി വന്നു, ഇനി ഉടൻ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കാര്യം, അത് സത്യമാണോ?
അങ്ങനെ അ- അത് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ബ്രേക്ക് എടുക്കുവാണ്.
ഓക്കെ
അപ്പൊ ആ സിനിമയുടെ ടൈം ലൈൻസിനെ കുറിച്ചൊക്കെ ഒരു ധാരണ കിട്ടിയതിന് ശേഷം ഇനി എന്താണ് അടുത്ത ആക്ടിങ് കമ്മിറ്റ്മെന്റ്സിനെ കുറിച്ച് ആലോചിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ആ ബ്രേക്ക് ചെറിയൊരു ബ്രേക്ക്, അത് depends.
okay okay
ആ സിനിമ പെട്ടെന്ന് നടക്കുവാണെങ്കിൽ ചിലപ്പോൾ ആ സിനിമ ഡയറക്റ്റ് ചെയ്യണ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ട് കുറെ കാലമായല്ലോ.
okay ഓക്കെ നാല് വർഷത്തോളമായി അല്ലേ?
ആ അതെ, അപ്പൊ അതിനൊരു വലിയ ബ്രേക്ക് ആയിട്ടിരിക്കുക.
ഓക്കെ, അത് മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഖല ഉണ്ട്.
അത് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുമ്പോഴും ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് പുതിയ സിനിമ കഥകൾ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ, ഭയങ്കര ജെന്യുവിൻ ആയിട്ടുള്ള ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പൊസിഷനിലാണെങ്കിൽ പോലും ഇപ്പോൾ അത് ബ്രേക്ക് എടുത്തിട്ടാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രയോറിറ്റി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ അത് എന്നത്തേക്ക് ഞങ്ങൾക്ക് കാണാൻ പറ്റും? എന്നത്തേക്ക് വരും?
അത് എനിക്കും ആഗ്രഹമുണ്ട് എത്രയും പെട്ടെന്ന് വരണമെന്ന്. അതിനുവേണ്ടി തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആ സിനിമയുടെയൊക്കെ ആസ്പിറേഷനൊക്കെ കുറച്ച് വലുതായതുകൊണ്ടും നമ്മുടെ കൺട്രോളിൽ നിൽക്കാത്ത സ്പേസസിലേക്ക് ആയതുകൊണ്ടും അതിന്റെ ക്ലാരിറ്റി ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ മാത്രം തീരുമാനിച്ചാൽ പോരാ. അപ്പൊ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി. പലരും എന്നോട് ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ചോദിക്കണം ചോദിച്ചൊരു കാര്യമാണ്, മലയാളത്തിൽ തന്നെ ആയിരിക്കുമല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, അത് വലിയൊരു സസ്പെൻസ് ആയിട്ട് അവിടെ നിൽക്കട്ടെ.
അതെ
അതൊരു വലിയ സസ്പെൻസ് ആയിട്ട് ഞാനും മനസ്സിലെടുക്കുകയാണ്. ബേസിലിനെ ഇപ്പം സോഷ്യൽ മീഡിയയിലെ ഷെയ്ഖ് ഹാൻഡുമായി ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും അധികം അതിനകത്ത് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി സാറ് വരെ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ
ആ ഒരു യൂണിവേഴ്സിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
ആ മൊമെന്റ് ഒക്കെ വായിക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്താണ്?
ഇല്ല, അതൊക്കെ ഒരു രസമല്ലേ? ആൾക്കാർ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്, ആരെയും ഉപദ്രവിക്കുന്നില്ല, എല്ലാവർക്കും ഒരു രസമാണ്.
ഓക്കെ
അപ്പോൾ അത് എൻജോയ് ചെയ്യുന്നു. ഞാനും പോകുമ്പോ ഇപ്പൊ എല്ലാവരും എൻ്റെ അടുത്ത് ചേട്ടാ ഒരു ഷെയ്ഖാൻ വരുമോ ഷെയ്ഖാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വിളിച്ച്
ഓക്കെ
പ്രൊമോഷൻസിന് പോകുമ്പോഴൊക്കെ ആളുകൾ, പ്രത്യേകിച്ച് പിള്ളേർ, യങ്സ്റ്റേഴ്സ്, അവര് അങ്ങനെ അത് പറഞ്ഞിട്ടാ, അത് മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ട് ചേട്ടാ ചേട്ടാ കൈ തരും അങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത് തന്നെ.
ഓക്കെ
ഷെയ്ഖാനും മുട്ട പഫ്സിലെ മുട്ടയാണ്
അയ്യോ,
അത് രണ്ടും പറഞ്ഞാണ് ഇപ്പൊ എല്ലാരും രസമല്ലേ?
ഓക്കെ. അതിന്റെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു തിരിഞ്ഞു നിൽക്കുന്നത് ബേസിലാണോ എന്നുള്ള കാര്യത്തെ കുറിച്ച്.
ആ അതുണ്ട്,
ഇങ്ങനെ.
അതെന്തായാലും ഞാനല്ല, അത് രാജേട്ടൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു.
ഓക്കെ ഓക്കെ നമുക്ക് പൊന്മാനിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണെങ്കിൽ ഇതിനകത്തൊരു പെർട്ടിക്കുലർ ഡയലോഗ് ഉണ്ടല്ലോ, പത്ത് കോടി കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ഞാൻ ഇരിക്കുവോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
അതെ,
അതേ ചോദ്യം ചോദിക്കുകയാണ്, ഇപ്പം പത്ത് കോടി ഉണ്ടെങ്കിൽ എന്തായിരിക്കും ബേസിൽ ആദ്യം ചെയ്യുന്നുണ്ടാവുക? എന്തൊക്കെ സ്വപ്നങ്ങളായിരിക്കും ഫുൾഫിൽ ചെയ്യുന്നുണ്ടാവുക?
പത്ത് കോടി പത്ത് കോടി ഉണ്ടെങ്കിൽ ഞാനത് എവിടെയെങ്കിലും പോയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഭയങ്കര സ്പെൻഡ് ചെയ്യില്ല.
ഓക്കെ ഓക്കെ
സിനിമ എടുക്കുക, സിനിമ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായി, അല്ലാതെ പൈസ അതിന്റെ കൂടെ വരും.
ഓക്കെ ഓക്കെ
അപ്പൊ ഇപ്പൊ ഒരു പത്ത് കോടി രൂപ കിട്ടി കഴിഞ്ഞാൽ അത് ആ ഒരു യാത്രയൊക്കെ പോയായിരിക്കും എന്തായാലും.
പോവും.
ഒ- ഒന്നും നോക്കില്ല, നല്ല ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്ത് ഏറ്റവും നല്ല സ്ഥലത്ത് പോയി കുറച്ച് ദിവസം ഇങ്ങനെ വെറുതെ ഇരുന്ന് ഒരു ബ്രേക്കൊക്കെ എടുത്ത് തിരിച്ചു വന്ന് എന്നാലും പത്ത് കോടി ഒന്നും ചിലവാവില്ല.
റിലാക്സ് ചെയ്യും. ഓക്കെ
ബാക്കിയുള്ളത് എവിടെയെങ്കിലുമൊക്കെ പോയി നമുക്ക് നമ്മുടെ പണി ബാക്കി എന്താന്നുള്ളത് തീരുമാനിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അത് അതിന്റെ പുറകെ പോയാൽ നമ്മുടെ കരിയർ പോയി പോകും.
ബേസിലിനെ എപ്പോഴും നമുക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ഭയങ്കര, പല പെൺകുട്ടികളും പറയുന്നത് ഭയങ്കര ക്യൂട്ടാണ് ബേസിൽ, ബേസിലിന്റെ സംസാരം, ബേസിലിന്റെ പെരുമാറ്റം, സ്വഭാവം എല്ലാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈവൻ നിങ്ങൾ ബേസിലും വൈഫും കൂടിയിട്ടുള്ള പല വീഡിയോസും കാണുന്ന സമയത്താണെങ്കിലും ആക്ച്വലി ഒരു ഒരു ഭയങ്കര ഫാമിലി മാൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണോ ബേസിൽ?
ആ ഞാൻ ഏഹ്, ഏഹ്, വീട്ടുകാരുമായിട്ട് മാച്ച് വൈഫിന്റെയും കൊച്ചിന്റെയും കൂടെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി.
ഉം. ഉം.
ഈ തിരക്കൊക്കെ വരുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പ്രൊമോഷൻ, സിനിമ റിലീസ്, ഈ പറയുന്ന പോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് അത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
നമ്മുടെ പ്രശ്നം ഉണ്ടായിട്ടല്ല, ഇത് ഇതിന്റെ ടു മച്ച് ഓഫ് വരുമ്പോൾ ഉണ്ടാകുന്ന ഏഹ്, ഇപ്പൊ ഈ കാലത്തിന്റെയും കൂടെ മാറ്റമാണ്.
ഉം.
പണ്ടൊക്കെ ആണെങ്കിൽ ഇത്രയും സിനിമ ഇറങ്ങുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നും ഇങ്ങനെ എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ ഇല്ല, അതെ.
കുറെ കൂടെ ആൾക്കാർ ഇപ്പൊ നമ്മൾ എല്ലാം ചെയ്യണം.
ഉം, ഉം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ പക്ഷെ എന്നാൽ പോലും നേരെ ഇതൊക്കെ കഴിഞ്ഞ് നേരെ ഏറ്റവും ആദ്യം വീട്ടിലോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി.
ഉം.
അത് തന്നെയാണ്. വൈഫിന്റെയും കൊച്ചിന്റെയും കൂടെ ഇരിക്കുക, അവരുടെ കൂടെ എവിടെയെങ്കിലുമൊക്കെ പോവുക.
ഓക്കെ.
അങ്ങനെ അപ്പോൾ അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, അപ്പോ നമ്മുടെ ദുബായിലുള്ള പ്രേക്ഷകർക്ക് Ponman എത്തിയിട്ടുണ്ട്. ഫാസ്റ്റ് ഫിലിംസ് ആണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇനിയും കാണാത്ത കുറെ പേരുണ്ടായിരിക്കും, അവരോട് എന്താണ് പറയാനുള്ളത്? എന്ത് പ്രതീക്ഷയാണ് അവർ തിയേറ്ററിൽ എത്താനായിട്ട്?
അവരോട് പോയി കാണുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അല്ല, അതങ്ങനെ, കാരണം ഞങ്ങൾ വെറുതെ ഒരു സിനിമ എന്നുള്ള രീതിയിൽ പറയുകയല്ല. ഇപ്പൊ ഒരു പ്രൊമോഷൻ വന്നിരുന്നിട്ട് ഒരു സിനിമ കാണണം, ഞങ്ങളുടെ സിനിമ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുന്ന പോലെയല്ല. ഇത് നല്ല സിനിമയാണ്, ജെന്യുവൻലി നല്ല സിനിമയാണ്. കണ്ടവരാരും മോശം പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും മോശം പറഞ്ഞിട്ടില്ല. ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് വിളിച്ച് സംസാരിച്ച ആൾക്കാരുണ്ട്. ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്ത ഒരുപാട് പേരുണ്ട്. അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ ഇൻസ്പയർ ചെയ്ത ഒരുപാട് പേരുണ്ട്. സ്റ്റെഫീൻ്റെ ക്യാരക്ടർ ഇൻസ്പയർ ചെയ്ത ഒരുപാട് സ്ത്രീകളുണ്ട്. As a cinema as a whole ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്ത ആൾക്കാരുണ്ട്. സ്ത്രീധനം എന്ന് പറയുന്ന വിഷയത്തെ ഒട്ടും പ്രീച്ചി അല്ലാതെ ആൾക്കാർക്ക് വേണ്ടി നിന്ന് എന്താ പറയുക, ഇത് സ്ത്രീധനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമയാണ് എന്ന് നിന്ന് പ്രസംഗിക്കുന്ന പോലത്തെ ഒരു സിനിമയല്ല. നമുക്ക് സിനിമ കണ്ടിറങ്ങുമ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ അതുള്ളിലേക്ക് നമുക്കൊരു ടേക്ക് അവേ ആയിട്ട് തോന്നുമായിരിക്കും ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ. എന്നാൽ പോലും അങ്ങനെ ഒരു സിനിമ കമേഴ്ഷ്യലായിട്ട് ഭയങ്കര എന്റർടൈനറായിട്ടും ആൾക്കാരെ കൈയടിക്കാനും ചിരിക്കാനും ഇമോഷണൽ ആവാനും ഒക്കെ ഉള്ള മൊമെന്റ്സ് ഒക്കെ ഉള്ള പ്രോപ്പർ ഒരു കമേഴ്ഷ്യൽ സിനിമ ആയിട്ട് തന്നെയാണ് പാക്കേജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ട ആർക്കും നിരാശരാവില്ല, ഇത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്, അതിലൊരു സംശയമില്ല.
സ്റ്റെഫി എന്താണ് പറയുന്നത്? ലിജോ മോൾ എന്താ പറയുന്നത്?
ബേസിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിത് നമ്മൾ യൂഷ്വലി നമ്മൾ ഇൻ്റർവ്യൂസിൽ അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ സമയത്ത് പോയി പറയുന്ന പോലെ ആ, നല്ല സിനിമയാണ് അങ്ങനെ പറയുന്നതല്ല. ശരിക്കും ആ, ഉം, വ- വ- അല്ല, നമ്മൾ പറയും, പക്ഷേ ശരിക്കും ഉള്ളിത്തട്ടി നമ്മൾ പറയുന്നത് എല്ലാ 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 മൂവീസിനും നമ്മളത് പറയും, പ്രതീക്ഷിക്കും.
അപ്പൊ യൂഷ്വലി അങ്ങനെയല്ല പറയാറ്.
പക്ഷെ ഇതിന് നമുക്ക് ഇതുവരെയും കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് ആയാലും അല്ലെങ്കിൽ ആളുകളെ റെസ്പോണ്ട് ചെയ്യുന്ന രീതി ആയിക്കോട്ടെ, ഒരുപാട് റിവ്യൂസ് വരുന്നുണ്ട്. ആരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഇതിലെ എല്ലാ ക്യാരക്ടേഴ്സുമായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിക്ക് ആളുകൾക്ക് കണക്റ്റ് ആവുന്ന തരത്തിലുള്ളൊരു സിനിമയും കഥാപാത്രങ്ങളുമാണ്. നമ്മൾ പറഞ്ഞ പോലെ ലൈഫുള്ളൊരു സിനിമയാണ്. ഉം, ഒരുപാട് ഇപ്പം നമ്മുടെ ജ്യോതിഷേട്ടൻ തന്നെ, ഇതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അതാണ്, ഏഹ് ഒരു ലൈഫുള്ള സിനിമ എടുക്കണം, അത് അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആ, കാണുന്ന ആരും നിരാശരാവില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാണ്.
ഓക്കെ, അപ്പം കുറ
എന്തായാലും ഗോൾഡ് എഫ് എം ഇതില് ഗോൾഡ്, പക്ഷെ ഗോൾഡ് എഫ് എം പോലെ അത്ര ഈ സിനിമയിൽ ഇച്ചിരി വില്ലനാണ് Gold F M. Gold F M അല്ല, ഗോൾഡ് ഇച്ചിരി വില്ലനാണ്. ജീവിതത്തിൽ ഗോൾഡ് എഫ് എം നായകൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കറക്റ്റ് കണക്ഷൻ അല്ല.
അപ്പോൾ ഒത്തിരി സന്തോഷം, എല്ലാവിധ ആശംസകളും. ഇനി സംവിധാനം ചെയ്യുന്ന പടം എത്രയും പെട്ടെന്ന് അത് ബിഗ് സ്ക്രീനിൽ തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റട്ടെ. അത് ഏത് ഭാഷയിലാണെങ്കിലും ഞങ്ങൾ മലയാളികൾ എല്ലാവരും സ്വീകരിച്ചിരിക്കും.
Thank you, thank you,
Thank you so much. എന്നാലും thank you.
thank you.
One zero one point three.
This is Gold.